രാവിലെ നല്ല എനർജിയോട് കൂടെ എഴുന്നേൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ദിവസം ഫുള്ള് നമ്മൾക്ക് ആ ഒരു എനർജി തന്നെ ഉണ്ടാവും അല്ലേ? എന്നാൽ രാവിലെ എഴുന്നേൽക്കാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അവർക്ക് ബെഡിൽ നിന്ന് എഴുന്നേൽക്കുക എന്ന് പറയുന്നത് സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല. എനിക്ക് ക്ഷീണാണ്, ഒന്ന് ഉറങ്ങി എത്ര നേരം വേണമെങ്കിലും ഞാൻ ഉറങ്ങിക്കോളാം, എനിക്ക് കഴിയുന്നില്ല എഴുന്നേൽക്കാൻ എന്ന് പറയുന്ന പല ആളുകളുണ്ട്. അതേപോലെ ഇനി എഴുന്നേറ്റ് കഴിഞ്ഞാൽ തന്നെ അവരുടെ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ എന്താണെന്നറിയില്ല, ഭയങ്കര ക്ഷീണാണ്, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, തല ചുറ്റുന്ന പോലെയാണ്, എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാൽ മതി എന്ന് തോന്നാറുണ്ട്. വീണ്ടും വീണ്ടും കിടക്കയിലേക്ക് പോയി വീണ്ടും ഒന്ന് ഉറങ്ങിയാൽ മതി എന്ന് തോന്നുന്ന ആളുകളുണ്ട്. ഇനി ഒരു ക്ലാസ് റൂമിൽ അല്ലെങ്കിൽ ഒരു ഡ്രൈവ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റെന്ത് സാഹചര്യത്തിലും അവരറിയാതെ എവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് പോയാൽ അറിയാതെ ഉറങ്ങിപ്പോയി, ഞാൻ അറിഞ്ഞത് പോലും ഇല്ല, ഞാൻ ഉറങ്ങണമെന്ന് വിചാരിച്ച് ചെയ്തതായിരുന്നില്ല എന്ന് കുറ്റബോധത്തോടു കൂടി ഇരിക്കുന്ന പലരുണ്ട്. ഈ ആളുകൾക്കുള്ള വീഡിയോ ആണിത്. ഞാൻ Doctor Hiba Abdul Majeed, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. ഈ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് എന്താണ് ഇത്തരത്തിലുള്ള ക്ഷീണവും ഉറക്കക്കൂടുതലും വരാനുള്ള കാരണം എന്നുള്ളതാണ്. അതേപോലെ ഈ കാരണങ്ങൾ എങ്ങനെ നമ്മൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പരിഹരിക്കാൻ പറ്റും എന്നുള്ളതുമാണ്. ഇതിൽ പ്രധാനമായിട്ട് ഇങ്ങനെ വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉറക്കം കിട്ടാതെ ഇരിക്കുക എന്നുള്ളത് തന്നെയാണ്. പലപ്പോഴായിട്ട് നമ്മൾ ഇപ്പോഴത്തെ ജനറേഷൻ പ്രത്യേകിച്ച് ഫോണുകൾ അല്ലെങ്കിൽ നമ്മളുടെ ഗെയിമിങ്ങിലൊക്കെ കൂടുതലായിട്ട് ഇൻവോൾവ് ആയിട്ട് അല്ലെങ്കിൽ റീൽസ് കൂടുതലായിട്ട് തപ്പി നമ്മളുടെ ടൈം നമ്മളിപ്പോൾ പണ്ടൊക്കെ നമ്മൾ 10 മണി 11 മണി ആകുമ്പോഴേക്കും ഉറങ്ങുന്ന ആളുകളായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷൻ തന്നെ അല്ലെങ്കിൽ നമ്മളാണെങ്കിൽ പോലും ഒരു 12 മണി കഴിഞ്ഞിട്ടാണ് പലരും ഉറങ്ങുന്നത്. റീൽസൊക്കെ കണ്ട് എനിക്ക് ഉറക്കം വരുമ്പോഴാണ് ഞാൻ ഉറങ്ങുന്നത് എന്നാണ് പല പല ആളുകളും പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ അവർ പിറ്റത്തെ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവരെ ഒരു ഫുൾ നൈറ്റ് സ്ലീപ്പിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ആ ഉറക്കത്തിൽ കിട്ടേണ്ട ആ ഒരു ഉന്മേഷം അവർക്ക് കിട്ടാതെ പോവാറുണ്ട്. എപ്പോഴും ഒരു ക്ഷീണം അവർക്ക് ഫീൽ ചെയ്യാറുണ്ട്. മറ്റൊന്നാണ് തുടർച്ചയായിട്ട് എന്തെങ്കിലും മരുന്നുകൾ കഴിക്കുന്ന ആളുകൾക്ക് ഇതേപോലെ കൂടുതലായിട്ട് ഉറക്കം, അമിതമായിട്ടുള്ള ഉറക്കവും ക്ഷീണവും ഉണ്ടാവാറുണ്ട്. അതേപോലെ മദ്യപാനികളാണ് അല്ലെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് പുകവലിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇവരിലും ഇത്തരത്തിലുള്ള ക്ഷീണങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. പിന്നെ ഒരു കാരണമാണ് നമ്മൾക്ക് ശരീരം കൊണ്ട് നമ്മൾ അധികമായിട്ട് വ്യായാമങ്ങളൊന്നും ചെയ്യുന്നില്ല, എപ്പോഴും ഒരേ പൊസിഷനിലാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്നത് എപ്പോഴും ഇരുന്നു കൊണ്ടാണ്, വീട്ടിൽ ചെന്നാലും ഇരിക്കുകയാണ്. നമ്മൾക്ക് പ്രത്യേകിച്ചൊരു വ്യായാമങ്ങളോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു ഔട്ടിങ്ങോ ഒന്നും ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ക്ഷീണങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് അവരുടെ ശരീരത്തിലുള്ള രക്തയോട്ടം അവിടെ കുറഞ്ഞു വരികയാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതേപോലെ തന്നെ അമിതവണ്ണമുള്ള ആളുകളിലും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. ഇത് നോർമലി ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു രോഗം ഇല്ലാത്ത ആളുകളുടെ കാര്യമാണ് പറഞ്ഞത്. ഇനി ചില രോഗങ്ങളുണ്ട് ഇത്തരത്തിലുള്ള ഭയങ്കരമായിട്ടുള്ള ക്ഷീണം അല്ലെങ്കിൽ ഉറക്ക കൂടുതലൊക്കെ ഉണ്ടാക്കുന്ന രോഗങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ട് പറയുന്നത് സ്ലീപ്പ് ആപ്നിയ എന്നുള്ളതാണ്. നമ്മൾ ഉറങ്ങുന്നതിൻ്റെ ഇടയിൽ കറക്റ്റായിട്ട് ഇപ്പോൾ 10 മണിക്ക് തന്നെ കിടക്കുന്നുണ്ട്, രാവിലെ 6 മണി അല്ലെങ്കിൽ 5 മണി ആകുമ്പോഴേ ഞാൻ എഴുന്നേൽക്കാറുള്ളൂ, പക്ഷേ ഉറങ്ങിക്കഴിഞ്ഞാലും എഴുന്നേൽക്കുമ്പോൾ എനിക്ക് ആ ഒരു ഫ്രഷ്നെസ് കിട്ടുന്നില്ല എന്ന് പറയാറുണ്ട്.
അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അറിയാണ്ട് ഉറക്കത്തിൽ ഉണർന്നു പോകുന്നുണ്ട്. നമ്മളുടെ ബ്രെയിനും നമ്മളുടെ ശരീരവും ഉണർന്നു പോകുന്നുണ്ട്, പക്ഷെ നമ്മൾ കോൺഷ്യസ് ആവുന്നില്ല ആ സമയത്ത് എന്നുള്ളതാണ്. അങ്ങനെ വരുന്ന ചില സാഹചര്യങ്ങളാണ്, അതായത് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയും. ഈ സാഹചര്യത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ എയർവേ, അതായത് നമ്മളുടെ ശ്വാസം വലിക്കുന്ന ആ ഒരു ട്രാക്കിൽ അല്ലെങ്കിൽ ആ ഒരു പൈപ്പ് പെട്ടെന്ന് ഒബ്സ്ട്രക്റ്റഡ് ആവുകയാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് ബ്ലോക്ക് വരികയാണ്. നമ്മൾക്ക് പെട്ടെന്ന് ഉറക്കത്തിൻ്റെ ഇടയിൽ ശ്വാസം കിട്ടാതെ ചില ആളുകൾ ഞെട്ടി എഴുന്നേൽക്കാറുണ്ട്. മറ്റു ചിലരുണ്ട്, അവർ നന്നായിട്ട് കൂർക്കം വലിക്കും, നന്നായിട്ട് കൂർക്കം വലിക്കുന്ന ആൾക്കാരായിരിക്കും. ഇങ്ങനെ അതിൻ്റെ സൗണ്ട് ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് കൂടി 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 വന്ന് പെട്ടെന്ന് അതങ്ങ് നിൽക്കും. ഒരു 2-3 സെക്കൻഡ് നിന്ന് വീണ്ടും രണ്ടാമത് അവർ ശ്വാസം വലിച്ച് കൂർക്കം വലിക്കാൻ തുടങ്ങും. ഇതും ഒരു രീതിയിൽ അവരുടെ ബ്രെയിൻ അവിടെ ആക്ടിവേറ്റഡ് ആവണം. അതായത് അവരുടെ ശരീരത്തിൽ കറക്റ്റായിട്ടുള്ള ഓക്സിജൻ ലെവൽ കിട്ടുന്നില്ല, അപ്പോൾ നീ ഒന്നും കൂടെ നന്നായിട്ട് ബ്രീത്ത് ചെയ്യണം എന്നുള്ളത് അവരുടെ ബ്രെയിൻ അവരുടെ ശരീരത്തിലേക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ഒരു ഡിസ്റ്റർബൻസ്, അവരുടെ ഉറക്കം അവിടെ ഒരു ഡിസ്റ്റർബൻസ് വരുന്നുണ്ട്. അവർ കോൺഷ്യസ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും അവർക്കൊരു ഫ്രഷ്നെസ് അപ്പോൾ രാവിലെ കിട്ടാതെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതേപോലെ ടെൻഷൻ അധികമായിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ആളുകൾക്ക് ഉറക്കക്കുറവ് ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. അതായത് രാത്രി കിടന്നാൽ അവർക്ക് ഉറങ്ങാൻ പറ്റാതെ വരാറുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഡിപ്രഷനുള്ള ആളുകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവർക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോഴാണെങ്കിലും അവരെന്ത് ജോലി ചെയ്യുമ്പോഴാണെങ്കിലും അവർക്ക് ആ ഒരു ഉന്മേഷം അല്ലെങ്കിൽ ആ ഒരു എനർജി ഒരു എന്താണ് എപ്പോഴും ഭയങ്കര ക്ഷീണമായിട്ട് അവർക്ക് അനുഭവപ്പെടാറുണ്ട്. മറ്റൊന്നാണ് രക്തക്കുറവുള്ള ആളുകൾ എന്ന് പറയുന്നത്. ഈ ചില ആളുകളുണ്ട്, അവർക്ക് രാത്രി എനിക്ക് എന്താണെന്നറിയില്ല കാലിന് ഭയങ്കര അസ്വസ്ഥതയാണ്, എപ്പോഴും കാലാട്ടിക്കൊണ്ടേയിരിക്കണമെന്ന് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറക്കം വരാറുണ്ട്, ഉറക്കം ശരിയാവുന്നില്ല, ഉറക്കത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ അറിയാണ്ട് ഞാൻ ഉണർന്നു പോവാണ്, കാലിങ്ങനെ എപ്പോഴും ആട്ടിക്കൊണ്ടിരിക്കണം എന്ന് പറയും. ഇതിനെ പറയുന്നത് തന്നെ റെസ്റ്റ്ലെസ് ലെഗ് സിൻഡ്രോം എന്നാണ്. അതായത് ഈ ഒരു അവസ്ഥ, എപ്പോഴും കാലിങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കണം എന്നുള്ളൊരവസ്ഥ രാത്രികളിലാണ് അവർക്ക് കൂടുതലായിട്ട് ഫീൽ ചെയ്യുക. അപ്പം എപ്പോഴും പെട്ടെന്നൊന്ന് ഉണർന്നു കഴിഞ്ഞാൽ ഒരു 10-20 സെക്കൻഡെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് അവർക്ക് കാലിങ്ങനെ ആട്ടിക്കൊണ്ടേയിരിക്കണം. അവർക്കൊരു തരം അസ്വസ്ഥത, അങ്ങോട്ടേക്കുള്ള രക്തയോട്ടം കുറയുമ്പോൾ ഒരു തരം അസ്വസ്ഥത വന്ന് കാലാട്ടിക്കൊണ്ടേയിരിക്കാനുള്ള ഒരു ടെൻഡൻസി കൂടുതലാണ് അവിടെ വരുന്നത്. ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഒന്ന് അയൺ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ സത്ത് നമ്മുടെ ശരീരത്തിൽ കുറവാണെങ്കിൽ ഇത്തരത്തിലുള്ള അവസ്ഥകൾ വരാറുണ്ട്. വിറ്റാമിൻ B12 കുറവാണെങ്കിൽ ഈ രീതിയിൽ വരാറുണ്ട്. അതേപോലെ രക്തം കുറവാണെങ്കിൽ, അതായത് HB level, നമ്മുടെ ശരീരത്തിലുള്ള ബ്ലഡിലുള്ള HB level കുറവാണെങ്കിലും ഈ രീതിയിൽ വരാറുണ്ട്. ഇനി അടുത്തതെന്ന് പറയുന്നത് ചില ആളുകൾക്ക് പനി കഴിഞ്ഞാലും അവർക്ക് ആ ഒരു ക്ഷീണത്തിൽ നിന്ന് അവർക്ക് പുറത്തു വരാൻ സാധിക്കാറില്ല. പ്രത്യേകിച്ച് വൈറൽ ഫീവേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു തിരക്കേറിയ ലൈഫ് സ്റ്റൈലിൽ നമ്മൾക്കൊരു 2 ദിവസം 3 ദിവസം നമ്മൾ മാക്സിമം റെസ്റ്റ് എടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും നമ്മുടെ നോർമൽ ആയിട്ടുള്ള റൂട്ടീനിലേക്ക് പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ ബോഡി കംപ്ലീറ്റ് ആയിട്ട് റിക്കവർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ksheenam അവിടെ അനുഭവപ്പെടാറുണ്ട്. വേറൊരു കാറ്റഗറിയാണ് തൈറോയിഡ് പ്രോബ്ലംസ് ഉള്ളവർ, അതായത് ഹൈപ്പർ തൈറോയിഡിസം അല്ലെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസം ഉള്ള ആളുകൾക്ക് തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം കറക്റ്റ് അല്ലാത്ത ആളുകൾക്ക് ഇത്തരത്തിലുള്ള ക്ഷീണവും എപ്പോഴും ഉറക്കം വരികയാണ് എന്നുള്ള തോന്നലൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇനി അടുത്തൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് രക്തക്കുറവ് അല്ലെങ്കിൽ അനീമിയ എന്നുള്ളതാണ്. അനീമിയ പല രീതിയിലുണ്ട്. ചില ആളുകൾക്ക് ഓവറായിട്ട് ബ്ലീഡ് ചെയ്യുക അല്ലെങ്കിൽ രക്തസ്രാവം ഉള്ളത് കൊണ്ട് അനീമിയ ഉണ്ടാവാം, രക്തക്കുറവ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഇൻറ്റേർണലായിട്ട് എന്തെങ്കിലും നമ്മൾക്ക് എന്തെങ്കിലും കാരണങ്ങൾ അറിയാത്തത് കൊണ്ട് ഉണ്ടാവാം. അനീമിയ ഉണ്ടാവാനുള്ള മറ്റൊരു കാരണമാണ് കറക്റ്റായിട്ടുള്ള റെഡ് ബ്ലഡ് സെൽസ്, അതായത് ഇതിലെ കോശങ്ങൾ കറക്റ്റായിട്ട് ഉണ്ടാകാത്തത് കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് നടക്കാത്തത് കൊണ്ട് നമ്മൾക്ക് ബ്ലഡ് കുറവ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ അയേണിൻ്റെ കണ്ടൻറ്റ്, അതായത് ഇരുമ്പിൻ്റെ സത്ത് നമ്മളുടെ ശരീരത്തിൽ കുറവാണെന്നുണ്ടെങ്കിലും ഇതേപോലെ അനീമിയ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ നമ്മളുടെ ഒരു ശരാശരി നമ്മളുടെ ഒരു ഇന്ത്യൻ സൊസൈറ്റിയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ അയേൺ ഡെഫിഷ്യൻസി, അതായത് ഇരുമ്പ് സത്ത് കുറവുള്ള അനീമിയാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ ശരിക്കും അനീമിയ അല്ലെങ്കിൽ ഈ ഒരു രക്തക്കുറവ് ഉണ്ടാവുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾക്ക് ക്ഷീണം വരുന്നത് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നമ്മൾക്ക് എന്തൊരു പ്രക്രിയ നടക്കണം എന്നുണ്ടെങ്കിലും, അപ്പോൾ ഒരു ദഹനമാണെങ്കിലും നമ്മുടെ മസിൽസ് ഇളകുകയാണെങ്കിലും നമ്മുടെ ഹാർട്ട് ബീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മൾക്കിപ്പോൾ സംസാരിക്കാൻ പോലാണെങ്കിലും നമുക്ക് എനർജി വേണം, ഒരു ഊർജം വേണം. ഈ ഒരു ഊർജം ഉണ്ടാക്കാൻ സഹായിക്കുന്നത് നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജനാണ്. അതിൻ്റെ നമ്മൾ ഈ ഊർജം ഉണ്ടാക്കുന്ന ഓരോ ലെവലിലും ഓക്സിജൻ്റെ ആവശ്യം അവിടെ ഉണ്ട്. അപ്പോൾ ഈ ഓക്സിജനെ കറക്റ്റായിട്ട് നമ്മളുടെ ഓരോ സെല്ലിലേക്കും കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ബ്ലഡ്. ബ്ലഡിലെ HB എന്ന് പറയുന്ന ഹീമോഗ്ലോബിൻ എന്ന് പറയുന്ന ഒരു പിഗ്മെൻറ്റ്, അത് ഉണ്ടാകാൻ സഹായിക്കുന്ന ഒന്നാണ് അയേൺ. അയേൺ ഇല്ലെങ്കിൽ ഈ HB, നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ ഡോക്ടേഴ്സ് പറയാറുണ്ട് HB ഒന്ന് ചെക്ക് ചെയ്യണം, രക്തക്കുറവുണ്ടോയെന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത്. അപ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഹീമോഗ്ലോബിന് അവിടെ ഉണ്ടാകാതിരിക്കുകയും ഹീമോഗ്ലോബിൻ കുറവുള്ളത് കൊണ്ട് തന്നെ അവിടെ ഓക്സിജൻ്റെ ലെവൽ കുറയുകയും നമ്മുടെ ശരീരത്തിൽ കറക്റ്റായിട്ടുള്ള ഊർജം ഉണ്ടാക്കുന്നത് കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾക്കൊരു ക്ഷീണവും എപ്പോഴും തലകറക്കവും അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള എപ്പോഴും കിടക്കണം കിടക്കണം എന്നുള്ള തോന്നൽ, അതേപോലെ തന്നെ ചില ആളുകൾക്ക് അവർ കൈകാലൊക്കെ എന്താ നീ വിളറിയിരിക്കുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മൾ കണ്ണിൻ്റെ അവിടെയൊക്കെ വിളറിയിരിക്കുകയാണ്, കൈയിൻ്റെ അകം കാലിൻ്റെ ഉള്ളിനടിയൊക്കെ വിളറിയിരിക്കാറുണ്ട്. ചില ആളുകൾക്ക് നഖം ശ്രദ്ധിച്ചിട്ടുണ്ടാവും നിങ്ങൾ, ഭയങ്കരമായിട്ട് ബ്രിട്ടിൽ എന്ന് പറയും, അതായത് ഭയങ്കര ഡ്രൈ ആയിട്ട് വര വീണ പോലെയായിരിക്കും നഖങ്ങളുണ്ടാവുക. അതേപോലെ ചില ആളുകളുണ്ട്, എന്താണെന്നറിയില്ല എനിക്ക് ഈ പച്ച അരി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, വേവിക്കാത്ത അരി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്ന ആളുകളുണ്ട്. ഇവരിലൊക്കെ അധികവും ഹീമോഗ്ലോബിൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ അനീമിയ, രക്തക്കുറവുണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. കുട്ടികളിലാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഈ ദഹിക്കാൻ പറ്റാത്ത സാധനങ്ങൾ എപ്പോഴും അവർ കഴിക്കും. ചില ആളുകളുണ്ട് ചോക്ക് കഴിക്കുന്ന കുട്ടികളുണ്ട്, അതേപോലെ ചുമരിലുള്ള പെയിൻ്റൊക്കെ മാന്തി കഴിക്കുന്ന ആളുകളുണ്ട്. എന്താണെന്നറിയില്ല മോൻ എപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങളാണ് കഴിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പലപ്പോഴായിട്ട് കുട്ടികൾ നമ്മളുടെ അടുത്ത് വരാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് രക്തക്കുറവ് തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് രക്തക്കുറവിനെ തിരിച്ചറിയാന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ HB എന്ന് പറയുന്ന ടെസ്റ്റാണ് നമ്മൾ ചെയ്യാറ്. സാധാരണഗതിയിൽ HB നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ, ഹീമോഗ്ലോബിൻ ചെക്ക് ചെയ്യുമ്പോൾ ഒരു പുരുഷന് ശരാശരി വേണ്ടത് 13 to 16 ഇടയിലും, 16 ഗ്രാം പെർ ഡെസിലിറ്ററിൻ്റെ ഇടയിലും, ഒരു സ്ത്രീക്ക് വേണ്ടത് 12 മുതൽ 15 ഗ്രാം പെർ ഡെസിലിറ്ററിൻ്റെ ഇടയിലുള്ള ഒരളവാണ് വേണ്ടത്.
ഇത് നമ്മളുടെ ഇന്ത്യൻ സൊസൈറ്റിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ അറ്റ്ലീസ്റ്റ് ഒരു 10 to 11-ൻ്റെ ഇടയിലെങ്കിലും നിങ്ങൾക്ക് രക്തം, അതായത് ഈ HB level ഉണ്ടാവണം എന്നുള്ളതാണ്. അതിൽ താഴെ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ സിംറ്റംസ് ഒക്കെ കൂടാറുണ്ട്. ഇനി ഈ രക്തക്കുറവ് അല്ലെങ്കിൽ ഈ HBയുടെ ലെവൽ നിങ്ങൾ പ്രഗ്നൻ്റ് ആണെങ്കിൽ, അതേപോലെ നിങ്ങൾ മുലയൂട്ടുന്നൊരു അമ്മയാണെങ്കിൽ കുറയാറുണ്ട്. കാരണം സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ശരീരത്തിലുള്ള ഈ പറയുന്ന ഇരുമ്പിൻ്റെ സത്ത് നിങ്ങളുടെ കുട്ടികൾക്ക് അവിടെ പോകുന്നുണ്ട്. ഇപ്പോൾ പ്രഗ്നൻസിയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വയറിലുള്ള ഉദരത്തിൽ വളരുന്ന കുട്ടിയുടെ ശരീരത്തിലേക്ക് അത് പോകുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പാലൂട്ടുന്ന മുലയൂട്ടുന്ന അമ്മമാരാണെന്നുണ്ടെങ്കിൽ അതുപോലെ ഒരു എമൗണ്ട് ഓഫ് അയൺ നിങ്ങളുടെ കുട്ടിയിലേക്ക് പാലിലൂടെ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ഈ സമയത്തൊക്കെ നല്ല അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ രക്തക്കുറവ് ഉണ്ടാവുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും രക്തയോട്ടം അവിടെ കുറയാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ മേൽ പറഞ്ഞ ഒരുപാട് രോഗങ്ങളുണ്ട്. അപ്പോൾ ആ രോഗങ്ങൾക്കും ഇതേപോലെ ശരീരത്തിലുള്ള രക്തയോട്ടം കുറയാനുള്ള സാധ്യതകളും ഈ പറഞ്ഞ കുറേ സിംറ്റംസ് ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അതായത് കയ്യിലൊക്കെ ഭയങ്കര തണുപ്പ് അനുഭവപ്പെടുക, കൈക്കാലുകളൊക്കെ എപ്പോഴും ഭയങ്കര തണുത്തിട്ടായിരിക്കും അവരത്, എപ്പോഴും മസിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വേദനയാണ്, കോച്ചി പിടിക്കുകയാണെന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. പുരുഷന്മാരിലാണെങ്കിൽ ഉദ്ധാരണക്കുറവിന് ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള രക്തയോട്ടത്തിൻ്റെ കുറവാണ്. അതേപോലെ തന്നെ എപ്പോഴും മുടിയൊക്കെ കൊഴിയാണ്, അവിടെ ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് സഹിക്കാൻ പറ്റാത്ത വേദനകളാണ്, പ്രത്യേകിച്ച് രാത്രിയൊന്നും എന്താണെന്നറിയില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. അവരുടെ ഒക്കെ ഒരു ഹിസ്റ്ററി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു മെയിൻ വില്ലൻ എന്ന് പറയുന്നത് തന്നെ ഒന്നെങ്കിൽ രക്തയോട്ടം കുറയാനുള്ള എന്തെങ്കിലും കാരണങ്ങളുണ്ടാവും, അല്ലെങ്കിൽ രക്തക്കുറവാണ് അതിലെ പ്രധാന വില്ലൻ എന്ന് പറയാറ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾക്ക് നമ്മളുടെ ശരീരത്തിലെ രക്തയോട്ടം കൂട്ടാൻ പറ്റുന്നത് എന്നുള്ളത് കൂടെ നമ്മൾ അറിയേണ്ടതാണ്. ഒന്നെന്ന് പറയുന്നത് നിങ്ങൾ സ്ഥിരമായിട്ട് സ്മോക്ക് ചെയ്യുന്ന ഒരാളാണ്, നന്നായിട്ട് സിഗരറ്റ് ആണെങ്കിലും വേറെ എന്താണെങ്കിലും നിങ്ങൾ സ്മോക്ക് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ സ്വാഭാവികമായിട്ടും രക്തയോട്ടം കുറയാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇതിനൊരു കാരണം എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിൽ സ്വാഭാവികമായിട്ടും ഈ സ്മോക്ക് ചെയ്യുന്ന സമയത്ത് നിക്കോട്ടിൻ്റെ അളവ് ഈ രക്തധമനികളിൽ വന്നിട്ട് അടയാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും രക്തധമനികളുടെ ദ്വാരം വലുപ്പം കുറയാനും അതിലൂടെ ബ്ലഡ് പോകുന്നത്, രക്തം പോകുന്നതിൻ്റെ സ്പീഡ് കുറയാനൊക്കെ ഉള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എത്തേണ്ട രീതിയിലുള്ള ഓക്സിജനും എത്തേണ്ട രീതിയിലുള്ള രക്തവും എല്ലായിടത്തേക്കും ഒരുപോലെ എത്തിക്കൊള്ളണം എന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ksheenam അനുഭവപ്പെടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുപോലെ നിങ്ങൾ വെള്ളം കുടി കുറവാണ്, നിങ്ങൾ വെള്ളം കുടിക്കുന്നത് വളരെ കുറവായിട്ടുള്ള ഒരാളാണ്, ഡീഹൈഡ്രേറ്റഡ് ആണ് നിങ്ങളുടെ ശരീരം എന്നുണ്ടെങ്കിലും നിങ്ങളുടെ രക്തയോട്ടം കുറയാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം നമ്മളുടെ ബോഡിനെ റിലാക്സ് ചെയ്യാനും അതേപോലെ രക്തധമനികൾ കറക്റ്റായിട്ട് വർക്ക് ചെയ്യാനും ബ്ലഡ് കറക്റ്റായിട്ട് ഉണ്ടാവാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് വെള്ളം എന്ന് പറയുന്നത്. മറ്റൊന്നെന്ന് പറയുന്നത് എക്സസൈസ് ആണ്. അത് നിർബന്ധമാണ്. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാൻ ഫസ്റ്റ് ഇയറിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം ബ്ലഡ് വെച്ച് പരീക്ഷണം നടത്തേണ്ടതുണ്ടായിരുന്നു, കറക്റ്റായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഈ സാഹചര്യത്തിൽ ഞാൻ എക്സസൈസ് വളരെ കുറവായിട്ടുള്ള ഒരാളായിരുന്നു, എക്സ്റ്റേണൽ ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാത്ത ഒരാളായിരുന്നു. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ അത് കുത്തിക്കഴിഞ്ഞ് നെക്സ്റ്റ് നിമിഷം എന്നെ നിലത്തായിരുന്നു പിന്നെ കണ്ടിരുന്നത്. കാരണം ബോധം കെട്ട് വീഴുമായിരുന്നു. ഇത് കുത്താനുള്ള പേടി കൊണ്ടോ എന്നായിരുന്നില്ല, എന്നാൽ രക്തക്കുറവ് എന്ന് പറയുന്നത് എനിക്ക് ഉണ്ടായിരുന്നുമില്ല. പക്ഷേ എനിക്ക് ഈ കുത്തുന്ന സമയത്ത് എൻ്റെ തലച്ചോറിലേക്കുള്ള രക്തയോട്ടം കുറവായിരുന്നു. വേറൊരു എക്സസൈസ് ഒന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ ഒട്ടും രക്തയോട്ടം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് ബ്ലാങ്ക് ഔട്ടായി വീഴുമായിരുന്നു. ഇതിന് സിങ്കോപ്പ് എന്നാണ് പറയാറ്. അപ്പോൾ നോർമലി നമ്മുടെ ലൈഫിൽ നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും ചില ആളുകളുണ്ട് പെട്ടെന്ന് ബോധം കെട്ട് വീണുവെന്നോ അല്ലെങ്കിൽ കുഴഞ്ഞു വീണു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവരുടെ തലച്ചോറിലേക്ക് കറക്റ്റായിട്ട് രക്തം ഓടാത്തതുകൊണ്ട് അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ളൊരു എത്തേണ്ട ഓക്സിജൻ അവർക്ക് കിട്ടാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ അവർ ബ്ലാങ്ക് ഔട്ടായി പോകുന്നത്. അപ്പം എക്സസൈസ് എന്ന് പറയുന്നത് വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നിങ്ങൾ സ്ഥിരമായിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ഒരാളാണ്, എപ്പോഴും കമ്പ്യൂട്ടറിൻ്റെ മുന്നിലാണ്, ഒരു രാവിലെ ചെന്ന് കഴിഞ്ഞാൽ വൈകുന്നേരം മാത്രമാണ് ഞാൻ ആ ഒരു സീറ്റിൽ നിന്ന് എഴുന്നേൽക്കുന്നതെന്ന് പറയുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 25-20 മിനിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ നിർബന്ധമായിട്ടും എഴുന്നേറ്റ് നിന്ന് ഒന്നൊരു റൗണ്ട് അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒന്നൊരു അടുത്ത് എങ്കിലും ഒരു ഡിസ്റ്റൻസിലേക്ക് നടക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. കാരണം നിങ്ങളുടെ ബ്ലഡ് സർക്കുലേഷൻ അവിടെ വളരെയേറെ കുറഞ്ഞു വരികയാണ്. നിങ്ങൾ നടക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ കാലിലെ മസിൽസൊക്കെ അവിടെ ക്രാമ്പ് ചെയ്യുന്നുണ്ട്, അതായത് മസിൽസൊക്കെ അവിടെ നിന്ന് ടൈറ്റൻ ആവുന്നുണ്ട്. ആ സമയത്ത് തന്നെ നിങ്ങളുടെ കാലിൽ വരുന്ന ബ്ലഡിനെ അത് സ്വാഭാവികമായിട്ടും ഹാർട്ടിലേക്ക് എത്തിക്കാൻ സഹായിക്കും. അപ്പോൾ ഇത്തരത്തിൽ നമ്മളുടെ ശരീരത്തിലുള്ള രക്തയോട്ടത്തിന് കൂട്ടാൻ ഇത് വളരെയേറെ ഹെൽപ്പ് ചെയ്യും. ഇനി മറ്റൊന്നെന്ന് പറയുന്നത് രക്തയോട്ടം മാത്രം കറക്റ്റ് ആയാൽ പോരാ, നമ്മൾക്ക് അനീമിയ അല്ലെങ്കിൽ രക്തക്കുറവും കൂടെ കറക്റ്റ് ചെയ്താലേ നമ്മളുടെ ആ ksheenam കറക്റ്റായിട്ട് മാറുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് അയൺ റിച്ച് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇരുമ്പ് സത്ത് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. അതൊന്നെന്ന് പറയുന്നത് രാഗി നല്ല റിച്ച് ആണ്. അതേപോലെ നമ്മളുടെ ബീട്രൂട്ട്, ഡേറ്റ്സ് അതായത് ഈന്തപ്പഴം, അതേപോലെ ഡാർക്ക് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, അതായത് എന്താണെങ്കിലും ഏത് ഇലയാണെങ്കിലും അതൊന്നും കൂടെ ഡാർക്കർ ഷെയ്ഡിലാവുമ്പോഴാണ് അതിൽ കൂടുതലായിട്ട് ഇരുമ്പ് സത്ത് കൂടുന്നത്. അപ്പോൾ തന്നെ നമ്മളുടെ ശരീരത്തിലേക്ക് അത് നന്നായിട്ട് അബ്സോർബ് ചെയ്യാനും അത് ഹെൽപ്പ് ചെയ്യും. മറ്റൊന്നാണ് വിറ്റാമിൻ സി കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ശരീരത്തിലേക്ക് അയേണിൻ്റെ അബ്സോർപ്ഷൻ കൂടണമെന്നുണ്ടെങ്കിൽ, അതായത് നമ്മളുടെ ശരീരത്തിലേക്ക് അയൺ കൂടുതലായിട്ട് വലിച്ചെടുക്കപ്പെടണമെന്നുണ്ടെങ്കിൽ വിറ്റാമിൻ സി അവിടെ അനിവാര്യമാണ്. അപ്പോൾ വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് നെല്ലിക്ക, ഇലക്കറികൾ, അതേപോലെ കിവി, അതേപോലെ ഓറഞ്ച്, ഓറഞ്ചിൻ്റെ രൂപത്തിലുള്ള വേറെ എന്ത് ഫ്രൂട്ടാണെങ്കിലും ഗ്രേപ്പ് ഫ്രൂട്ടാവാം അല്ലെങ്കിൽ നാരങ്ങയാവാം, അങ്ങനത്തെ ഫ്രൂട്ട്സൊക്കെ നമ്മളുടെ ശരീരത്തിൽ വിറ്റാമിൻ സി കൂട്ടാൻ വളരെയേറെ ഹെൽപ്പ് ചെയ്യും. ഇനി ഞാൻ പറയാൻ പോകുന്നത് നമ്മളുടെ വീട്ടിൽ എങ്ങനെയാണ് നമ്മൾക്ക് നമ്മളുടെ ഈ രക്തയോട്ടക്കുറവ് അല്ലെങ്കിൽ അനീമിയ, അതായത് രക്തക്കുറവിനൊക്കെ നമ്മൾക്ക് പരിഹരിക്കാൻ പറ്റും എന്നുള്ളതാണ്. ജസ്റ്റ് ചെറിയ രണ്ട് ജ്യൂസുകളെ പരിചയപ്പെടുത്താം. ഒരു അനാർ എടുക്കുക, അതിലേക്ക് അര കഷ്ണം നെല്ലിക്കയും അര കഷ്ണം ബീട്രൂട്ടും കാൽ കഷ്ണം ജിഞ്ചർ അല്ലെങ്കിൽ ഇഞ്ചിയും ചേർത്ത് നന്നായിട്ട് ഒരു ജ്യൂസ് പരുവത്തിലാക്കുക.
അതിലേക്ക് എന്നിട്ട് അര സ്പൂണ് ഫ്ലേക്സ് സീഡ് ഇട്ടിട്ട് ഒന്ന് കുതിരാൻ വെക്കുക. ഇത് കുതിർന്ന് ആ ഒരു ജ്യൂസിലേക്ക് ലയിച്ചതിന് ശേഷം നിങ്ങൾ ദിവസവും കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചൊരു രണ്ട് ഭക്ഷണത്തിന്, അതായത് രാവിലത്തെയും ഉച്ചക്കത്തെയും ഭക്ഷണത്തിൻ്റെ ഇടയിലാണ് നിങ്ങൾ കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലുള്ള ഈ ഒരു ക്ഷീണത്തിനെ മാറ്റാനും ഒരു എനർജൈസിങ് ആയിട്ടുള്ള ഫീലിംഗ് കിട്ടാനും അതേപോലെ രക്തയോട്ടം കൂട്ടാനും നിങ്ങളുടെ അനീമിയ കുറയ്ക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി രണ്ടാമത്തെ ജ്യൂസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 3 കഷ്ണം ഇഞ്ചി എടുക്കുക. അതിലേക്ക് 1 സ്പൂണ് മഞ്ഞൾപ്പൊടിയും 1/4 സ്പൂണ് അശ്വഗന്ധപ്പൊടിയും 1/4 സ്പൂണ് ലൈക്കോ റൈസ് അല്ലെങ്കിൽ ഇരട്ടി മധുരം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളുടെ നാട്ടിലെ കടകളിലൊക്കെ കിട്ടാറുണ്ട്. അതിലേക്ക് ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയ അര കപ്പ് നെല്ലിക്കയുടെ നീരും അതേപോലെ 1 കപ്പ് ബട്ടർ മിൽക്ക് അല്ലെങ്കിൽ മോരും വെള്ളം എടുത്തിട്ട് നന്നായിട്ട് ജ്യൂസാക്കി ദിവസവും നിങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് ഹെൽപ്പ് ചെയ്യുമെന്ന് പറയാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഇതിൽ ഇഞ്ചി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള ബ്ലഡ് സർക്കുലേഷൻ അല്ലെങ്കിൽ രക്തയോട്ടം കൂട്ടാൻ സഹായിക്കുകയും നമ്മുടെ ശരീരത്തിൽ അവിടെ ഇവിടെയെല്ലാം അടങ്ങിക്കിടക്കുന്ന ടോക്സിൻസിനെ എടുത്ത് ഒഴിവാക്കാനും ഒരു എനർജി ബൂസ്റ്ററായിട്ട് വർക്ക് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കണ്ടന്റാണ് ഇഞ്ചി എന്ന് പറയുന്നത്. ഇത് നമ്മൾക്കുണ്ടാകുന്ന ഒരു മെൻ്റൽ സ്ട്രെസ്, സ്ട്രെയിനിനൊക്കെ റിലാക്സ് ചെയ്യാനും നമുക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കണ്ടന്റ് ഇതിലുണ്ട്. മറ്റൊന്നാണ് മോരും വെള്ളം എന്ന് പറയുന്നത്. മോരും വെള്ളം എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിൽ, അതായത് നമ്മളുടെ വയറിൻ്റെ കൂടുതലായിട്ടുള്ള ഡൈജഷനെ ഹെൽപ്പ് ചെയ്യാൻ, നമ്മൾക്ക് കറക്റ്റായിട്ടുള്ള ഒരു മോഷൻ പാസ് ചെയ്യാനും അതേപോലെ ഗട്ട് ഇഷ്യൂസ് ഒക്കെ റിസോൾവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് മോരും വെള്ളം എന്ന് പറയുന്നത്. അതേപോലെ വിറ്റാമിൻ ബി കൂടുതലായിട്ട് അടങ്ങിയ ഒരു കണ്ടന്റും കൂടി ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഗട്ട് ഹെൽത്തിന് ഇത് കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. സ്വാഭാവികമായിട്ടും നമ്മൾക്ക് കൂടുതലായിട്ടൊരു എനർജൈസിങ് ഫീലിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അടുത്തതെന്ന് പറയുന്നത് അശ്വഗന്ധയാണ്. അശ്വഗന്ധ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള നെർവസ് സിസ്റ്റത്തിന് ഒന്ന് റിലാക്സ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുക, ഹൈപ്പർ ആക്റ്റീവായിട്ട് നിൽക്കുന്നതിന് ഒന്ന് റിലാക്സ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. നമ്മൾക്ക് കൂടുതലായിട്ട് എനർജി കിട്ടാൻ ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. പിന്നെ ഒന്നെന്ന് പറയുന്നത് നെല്ലിക്ക. നെല്ലിക്ക എന്ന് പറയുന്നത് വിറ്റാമിൻ സി റിച്ച് ആണ്. നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് ഇമ്മ്യൂണിറ്റി കൂട്ടാനും നാച്ചുറലായിട്ട് നമ്മുടെ ശരീരത്തിന് എനർജി കൂടുതലായിട്ട് കിട്ടാനും ഈ എക്സോഷനായിട്ട് നമ്മൾക്ക് ഭയങ്കരമായിട്ടുള്ള ടയേർഡ്നെസ് ഫീലിംഗ് ഒക്കെ മാറ്റാനും കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കണ്ടന്റാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. അതേപോലെ മഞ്ഞൾ എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിലുള്ള അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിന് മൂഡിനെ സ്റ്റെബിലൈസ് ചെയ്യാനും അതേപോലെ എനർജി സ്റ്റെബിലൈസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ രക്തയോട്ടം കൂട്ടാൻ പറ്റുന്നില്ല, നിങ്ങളുടെ അനീമിയ അല്ലെങ്കിൽ രക്തക്കുറവ് ഇപ്പോഴും അവിടെ ഉണ്ട്, എങ്ങനെയായാലും നിങ്ങളുടെ ksheenam അല്ലെങ്കിൽ ഈ ഉറക്കക്കൂടുതൽ നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്നുള്ളത് കണ്ടെത്തി കറക്റ്റായിട്ടുള്ള ചികിത്സകൾ നിങ്ങൾ തേടേണ്ടതാണ്. അപ്പോൾ കൂടുതലായിട്ടുള്ള ഇൻഫർമേഷൻ വീഡിയോസുമായിട്ട് ഇനിയും കാണാം. Thank you.